കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വചനത്തിലൂടെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഈ പരിശുദ്ധ വചനത്തിലൂടെ എന്താണ് ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയാണ്, എൻ്റെ ജീവിതം ഇതുപോലെയായല്ലോ, എനിക്ക് സന്തോഷിക്കാൻ യാതൊരു വകയുമില്ല, എപ്പോഴും വേദനകളും കണ്ണുനീരും കഷ്ടപ്പാടും ക്ലേശങ്ങളും സഹനങ്ങളും നിന്ദകളും അപമാനങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ വിധി ഇതായി പോയല്ലോ എന്നോർത്ത് നൊമ്പരപ്പെടുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വചനത്തിൽ വ്യക്തമായ ആത്മാവ് നമ്മോട് പറയാണ്, നമുക്ക് സന്തോഷിക്കാൻ ഒരു വകയുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളും ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും ഞെരുക്കങ്ങളും കൂടിയ സഹനങ്ങളും ഉണ്ടാകട്ടെ, കർത്താവ് നമുക്ക് ഉറപ്പ് തരികയാണ്. ഈ വചനത്തിൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഇത് നമ്മുടെ കർത്താവിൻ്റെ വചനമാണ്, മാറ്റമില്ലാത്ത വചനമാണ്. ഈ വചനത്തിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവ പൈതലും ആനന്ദിക്കാൻ വകയുണ്ടെന്ന് ആത്മാവ് നമുക്ക് ഉറപ്പ് തരികയാണ്. നമ്മൾ പാടി പ്രാർത്ഥിക്കാറില്ലേ, നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. എന്ന് ചേർന്ന് പാടിക്ക്, നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. എൻ്റെ സഹോദരങ്ങളെ, ആനന്ദിക്കാൻ നമുക്ക് വകയുണ്ട്. ഈ വചനം തരുന്ന ഉറപ്പിൽ വിശ്വസിക്കുക. നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിൽ ക്ലേശങ്ങളും സഹനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സങ്കടങ്ങളും ദുരന്തങ്ങളെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ പൗലോസ് പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങളെ ഭഗ്നാശരാക്കുന്നില്ല, ഞങ്ങൾ നിരാശപ്പെടുത്തുന്നില്ല. ഞങ്ങളിൽ ബാഹ്യ മനുഷ്യൻ ദിനംതോറും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളെ സ്പിരിറ്റ് മാൻ, ഇന്നർ മാൻ, ആന്തരിക മനുഷ്യൻ ഓരോ ദിനവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന വിവിധങ്ങളായ സഹനങ്ങളെ ഓർത്ത് നന്ദി പറയുക. നമ്മൾ ആഗ്രഹിക്കേണ്ടത് സ്വർഗത്തിൽ നമ്മുടെ പേര് എഴുതപ്പെടുവാനാണ്. ഗിന്നസ് ബുക്കിൽ പേരെഴുതിയാലും സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതപ്പെട്ടുന്നില്ലെങ്കിൽ ഒരു പ്രയോജനം നമ്മുടെ ജീവിതം കൊണ്ടില്ല. നമ്മുടെ ജീവിതം തീർന്നു പോയി. പാസ്പോർട്ടിലും ആധാറിലും റേഷൻ കാർഡിലും മറ്റു പലതിലും നമ്മുടെ പേര് വരട്ടെ, അതൊന്നും വേണ്ടെന്നല്ല. യഥാർത്ഥത്തിൽ പേര് വരേണ്ടത് സ്വർഗത്തിലാണ്.
ഈ സത്യം മനസ്സിലാക്കി എന്തെല്ലാം ഈ ലോകത്തിൽ ക്ലേശങ്ങളുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹൃദയമുറപ്പിച്ച് ദൈവവചനത്തിൽ ആനന്ദിക്കുവാൻ, കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനും നമ്മെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ. ഈ വചനത്തിൻ്റെ കൃപയാൽ ദിനംതോറും നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.